പ്രിയമുള്ളവരെ, അതിപ്രധാനമായ ഒരു വിഷയം പങ്കുവയ്ക്കുന്നതിനാണ് ഈ സമയം ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടില് അടുത്ത നാളുകളായി ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം അതിഭീകരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടമരണങ്ങള്, ജീവിത നൈരാശ്യം മൂലമുള്ള കൊലപാതകങ്ങള്, ദുരഭിമാനം മൂലമുള്ള ആത്മഹത്യകള് ഒക്കെ നിരന്തരം കൂടി വരുന്നു. അതും യുവജനങ്ങള്, പ്രത്യേകിച്ചും ആൺകുട്ടികൾ, യുവാക്കന്മാരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടും മൂന്നും മക്കളുള്ള കുടുംബങ്ങൾ, മാതാപിതാക്കൾ ഒന്നിച്ച് ഒക്കെ ആത്മഹത്യയിലേക്ക്, ദൈവം കൊടുത്ത ജീവിതം വലിച്ചെറിഞ്ഞുകൊണ്ട് മരണത്തിലേക്ക് സ്വയം നടന്നു പോകുന്നത് നമ്മൾ നിരന്തരം പത്രമാധ്യമങ്ങളിലൂടെ വായിക്കുന്നുണ്ട്. കൂട്ട ആത്മഹത്യകളുടെയും കൂട്ടമരണങ്ങളുടെയും ഒന്നും വാർത്തയില്ലാതെ പത്രങ്ങൾ പോലും ഇറങ്ങാത്ത അവസ്ഥയിലേക്ക് കാലമെത്തപ്പെട്ടു. ഇന്നലെ നമുക്കറിയാം, നമ്മളെല്ലാം ഞെട്ടി. പാലായിലെ പൂവരണ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഒരു കുടുംബത്തിലെ അഞ്ചു പേരാണ് മരണപ്പെട്ടത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എന്റെ ഒരു സഹപാഠി, കൂട്ടുകാരൻ, നാട്ടുകാരൻ, ആ നാട്ടിലെ ഏറ്റവും മിടുക്കനായവൻ ഞങ്ങളോടൊന്നും പറയാതെ, അവന്റെ ഭാര്യയോടും മക്കളോട് പോലും പറയാതെ, നാട്ടുകാരോട് പറയാതെ, അവന്റെ പ്രിയപ്പെട്ടവരോട് പോലും പറയാതെ, കാരണമൊന്ന് എഴുതി വെക്കുക പോലും ചെയ്യാതെ അവൻ ഓടിമറഞ്ഞു. ഈ വാർത്തകൾ നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പല കാരണങ്ങളാലാണ്. ഓൺലൈൻ, വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ മേഖലകളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എല്ലാം നമുക്ക് ധാരാളം കൂട്ടുകാരുണ്ടെങ്കിലും ധാരാളം സുഹൃത്തുക്കളുണ്ട് എല്ലാവർക്കും. പക്ഷേ ഉണ്ടാകുന്ന മാനസിക, ശാരീരിക, വൈകാരിക തലങ്ങളിലെ പ്രശ്നങ്ങൾ പങ്കുവെക്കുവാനും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടുവാനും പറ്റുന്ന സുഹൃത്തുക്കളുടെ ലഭ്യതക്കുറവും അതോടൊപ്പം തന്നെ അത്തരം സുഹൃത്തുക്കളെ തേടി വരുന്നതിനുള്ള ഇടങ്ങളുടെ കുറവുകളുമാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം പുറകിലുള്ള കാരണം. ഒരു വാക്ക് ഒന്ന് പങ്കുവെക്കാൻ പറ്റിയാൽ, ഒരു നിമിഷം ഒന്ന് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റിയാൽ മാറിപ്പോകാവുന്ന വൻ ദുരന്തങ്ങളാണ് നമ്മുടെ എല്ലാം നമ്മുടെ എല്ലാം പിന്നോട്ട് പോക്ക് മൂലം നഷ്ട സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് നമുക്ക് എന്ത് പരിഹാരം ചെയ്യാൻ വേണ്ടി പറ്റും? ആർക്കും ആരെയും കേൾക്കാൻ സമയമില്ല, എല്ലാവരും തിരക്കാണ്. അത് പ്രണയ നൈരാശ്യം മൂലം വേദനിക്കുന്നവർ ധാരാളമുണ്ട്, കടബാധ്യത മൂലം തകർന്നവർ ധാരാളമുണ്ട്, അതുപോലെ ആരോടും പറയാൻ പറ്റാതെ ജീവിത നൈരാശ്യങ്ങളുമായി ജീവിക്കുന്നവർ ധാരാളമുണ്ട്. അവരെല്ലാം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു, ഇടങ്ങളില്ല. അപ്പൊ ഇതിനൊരു പരിഹാരമായിട്ട് എങ്ങനെ നമുക്ക് ഇതിനെ സഹായിക്കാൻ വേണ്ടി പറ്റും എന്ന് Church Wall ചിന്തിച്ചു. അങ്ങനെ Church Wall അതിനൊരു ഉത്തരം കണ്ടെത്തിയിരിക്കുക. നിങ്ങൾ മരണത്തെപ്പറ്റി ചിന്തിക്കുന്നവരാണോ? നിങ്ങൾ ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്നവരാണോ? അത് ഏതെങ്കിലും ഏത് രീതിയിലായിക്കോട്ടെ, ജീവിതം നിങ്ങൾ തകർന്ന് സാമ്പത്തികമായിട്ടൊക്കെ തകർന്ന് ജപ്തി നോട്ടീസ് വന്ന അറ്റാച്ച്മെന്റിന്റെ വക്കിൽ ഇരുന്നോട്ടെ, നമുക്ക് നിയമപരമായി നിങ്ങളെ സഹായിക്കാം. അതുപോലെ തന്നെ നമുക്ക് മറ്റു രീതിയിലെല്ലാം നമുക്ക് സഹായിക്കാൻ വേണ്ടി പറ്റും. ഒരു സന്തോഷ വാർത്ത നൽകിയ Church Wall ഇതിനെ നിങ്ങളെ സഹായിക്കാൻ റെഡിയാവും. നിങ്ങൾ ഏത് അവസ്ഥയിൽ നിൽക്കുന്നവരാണേലും നിങ്ങൾ ജസ്റ്റ് ഞങ്ങളൊന്ന് വിളിക്കുക. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചവരാണോ? ആ തീരുമാനിച്ച് അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു ലാസ്റ്റ് അറ്റംപ്റ്റ് നിങ്ങൾ ഞങ്ങളെ ഒന്ന് വിളിക്കുക. ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ഞങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കാം. ദൈവം നമ്മുടെ മുമ്പിൽ ദാനമായി തന്ന ജീവൻ വലിച്ചെറിയുന്നതിന് മുമ്പ് പ്രിയമുള്ളവരെ, അവസാന നിമിഷം നിങ്ങൾ ഒരു ചാൻസ് നിങ്ങൾ ഉപയോഗിക്കുക. ചർച്ച് വാളിനെ നിങ്ങൾക്ക് വിളിക്കാം. രാവിലെ അഞ്ചു മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ ഓഫീസ് ടൈമുണ്ട്. പക്ഷെ ഫോൺ നിർബന്ധമായിട്ടും ഓണായിരിക്കും. എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് നിയമപരമായ സഹായങ്ങളാണ് വേണ്ടതെങ്കിൽ അത് തരാം. കൗൺസിലേഴ്സിന്റെ സഹായങ്ങൾ നമുക്ക് നൽകാം. സൈക്കോളജിക്കല് സൈക്കാട്രിസ്റ്റുകള് സഹായങ്ങൾ നമുക്ക് നൽകാം. ഉദ്യോഗസ്ഥ തലത്തിൽ പറ്റാവുന്ന സഹായങ്ങൾ നമുക്ക് നൽകാൻ വേണ്ടി സാധിക്കും. ഏത് വിധത്തിലും നിങ്ങളെ സഹായിക്കാൻ Church Wall തയ്യാറാണ്. നിങ്ങൾ നമ്പർ ഒന്ന് കുറിച്ചെടുക്കണം. Double eight nine one double nine one nine four three. എട്ട് എട്ട് ഒൻപത് ഒന്ന് ഒൻപത് ഒൻപത് ഒന്ന് ഒൻപത് നാല് മൂന്ന്. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോ, ഓഫീസിൽ നിങ്ങളെ തിരിച്ചു വിളിക്കും. ന- നിങ്ങൾ ഏത് ഈ കേരളത്തിന്റെ ഏത് മുക്കിലും മൂലയിലാണോ, ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലാണോ, നിങ്ങൾക്ക് ഈ കാര്യത്തിന് ഏത് സമയത്തും വിളിക്കാൻ വേണ്ടി സാധിക്കും. ഞങ്ങൾ തയ്യാറാണ്. ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്ക്, സ്വയം തകർന്ന തരിപ്പണമായി അവസാന നിമിഷങ്ങളിലേക്ക് ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ തീരുമാനിച്ച് അത് എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും വിളിക്കണം. കേരളത്തിലോ ഇന്ത്യയിലോ ലോകത്തെവിടെയാണേലും ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണ്. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.